നിങ്ങളുടെ പേരെന്താ?
Tony, Tony Louis. I am Shankar. പേര് പപ്പൻ. എന്റെ പേര് ഗൗതമൻ.
മിസ്റ്റർ ആന്റണി പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നു.
വാസുദേവ് സാർ എവിടെ?
ഏ, ശരിക്കുള്ള പേരെന്താ? പപ്പൻ വാസുദേവ്, പിന്നെന്താ ലൂയിസ?
ഞാൻ കുറച്ചു മുമ്പ് ഫോൺ ചെയ്തിരുന്നു, റിട്ടയർഡ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ രാമകൃഷ്ണൻ.
ഞാനൊരു കള്ളനാണ് അനി.
ആകാശഗോപുരം പൊന്മണി മേടയായി അഭിലാഷഗീതകം സാഗരമായി.
രാവിലത്തേക്ക് പൊറാട്ടയും കോയി, ഉച്ചക്കാലത്തേക്ക് നെയ്ച്ചോറും പോത്തും.
ഉച്ചയ്ക്ക് സദ്യ മതി.
സദ്യ വേണ്ട, സദ്യ വേണ്ട, സദ്യ വേണ്ട.
സദ്യ ഒക്കെ കല്യാണത്തിന്.
എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്.
ആ, ഫിക്സ്.
ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതെന്താ?
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പക്ഷിയാ?
കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി?
നിശ്ചയത്തിന് നെയ്ച്ചോറാണ് അതിന്റെ ഗുമ്മ്. നിശ്ചയം നെയ്ച്ചോറ്, നെയ്ച്ചോറ് നിശ്ചയം. കേൾക്കുമ്പോ തന്നെ ഒരു ഹരല്ലേ?